നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് 2025 നവംബർ മാസം 10-ാം തീയതി തിങ്കളാഴ്ച. അപ്പോൾ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാ പ്രേക്ഷകരിലേക്കും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് വീഡിയോയുടെ കമന്റ് സെക്ഷനിലും ഡിസ്ക്രിപ്ഷനിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിനുള്ള SIR നടപടിക്കുള്ള ഓൺലൈൻ സംവിധാനത്തിന് തുടക്കമായിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം രാത്രിയോടെയാണ് ഇതിനായിട്ടുള്ള എന്യൂമറേഷൻ ഫോം ഓൺലൈനായിട്ട് നൽകാനുള്ള സംവിധാനം നിലവിൽ വന്നത്. നാട്ടിലില്ലാത്ത ആളുകൾക്കും പ്രവാസികൾക്കും ഉൾപ്പെടെ ഈ സംവിധാനം പ്രയോജനപ്രദമാകും. നവംബർ 4-ന് എന്യൂമറേഷൻ ആരംഭിച്ചെങ്കിലും ഓൺലൈൻ സംവിധാനം ലഭ്യമാക്കിയിരുന്നില്ല. കഴിഞ്ഞ ദിവസത്തോടെയാണ് ഇത് ലഭ്യമായി തുടങ്ങിയത്. മൊബൈൽ നമ്പർ വോട്ടർ IDയുമായിട്ട് ബന്ധിപ്പിച്ചവർക്ക് മാത്രമേ ഓൺലൈനായിട്ട് ഫോം നൽകാൻ സാധിക്കുകയുള്ളൂ. മൊബൈൽ നമ്പർ ബന്ധിപ്പിക്കാൻ ഫോം 8 ഉപയോഗിക്കണം. പ്രവാസി വോട്ടർമാരായി രജിസ്റ്റർ ചെയ്തവർക്ക് ഇമെയിൽ ID ഉപയോഗിച്ച് ലോഗിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, LPG പാചകവാതക ഗാർഹിക സിലിണ്ടറിന് ലഭിക്കുന്ന സബ്സിഡി നിലനിർത്താനായിട്ട് എല്ലാ വർഷവും KYC പുതുക്കണമെന്ന് പൊതുമേഖലാ എണ്ണ കമ്പനികൾ. സബ്സിഡി നിരക്കിൽ പാചകവാതകം ലഭിക്കുന്ന പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന പദ്ധതിയിൽ ഉൾപ്പെടെ PUMY ഉപഭോക്താക്കൾ 2026 മാർച്ച് 31-ന് മുൻപ് KYC പുതുക്കണമെന്നാണ് നിർദ്ദേശം. ഈ KYC പൂർത്തിയാക്കാത്തവർക്ക് സബ്സിഡിക്ക് അർഹതയുണ്ടാകില്ലെന്ന് പെട്രോളിയം മന്ത്രാലയം വ്യക്തമാക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് പൊതുമേഖല എണ്ണ വിതരണ കമ്പനികളുടെ അറിയിപ്പ് വന്നിരിക്കുന്നത്. ഓരോ സാമ്പത്തിക വർഷത്തിലും ഒരു തവണ ബയോമെട്രിക് അപ്ഡേഷൻ നടത്തണമെന്നാണ് നിർദ്ദേശം. നേരത്തെ ബയോമെട്രിക് അപ്ഡേഷൻ പൂർത്തിയാക്കിയവരും അപ്ഡേഷൻ തീർച്ചയായിട്ടും നടത്തേണ്ടതാണ്. മാർച്ച് 31-ന് മുൻപ് KYC പുതുക്കൽ പൂർത്തിയാക്കിയില്ല എങ്കിൽ സാമ്പത്തിക വർഷത്തിലെ 8, 9 റീഫിലുകളുടെ സബ്സിഡി ലഭിക്കില്ല. അടുത്ത ഘട്ടത്തിൽ സബ്സിഡി പൂർണ്ണമായിട്ടും റദ്ദാകുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, റേഷൻ കാർഡ് മുൻഗണനാ വിഭാഗത്തിലേക്ക് മാറ്റാൻ വീണ്ടും അവസരം. വെള്ള നീല കാർഡ് ഉടമകൾക്ക് നവംബർ 17-ാം തീയതി മുതൽ പിങ്ക് അഥവാ BPL വിഭാഗത്തിലേക്ക് റേഷൻ കാർഡ് മാറ്റുന്നതിനായിട്ട് അപേക്ഷിക്കാം. ഓൺലൈനായി വേണം അപേക്ഷ സമർപ്പിക്കാനായിട്ട്. അംഗീകൃത അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ സിറ്റിസൺ ലോഗിൻ പോർട്ടൽ വഴിയോ നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. തദ്ദേശ സ്ഥാപനങ്ങളിലെ സെക്രട്ടറി നൽകുന്ന BPL certificate കൈവശമുള്ളവർ, അതോടൊപ്പം തന്നെ മാരക രോഗമുള്ളവർ, പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവർ, അതോടൊപ്പം പരമ്പരാഗത മേഖലയിൽ ജോലി ചെയ്യുന്നവർ, നിർധന ഭൂരഹിത ഭവനരഹിതരായിട്ടുള്ള ആളുകൾ, അതുപോലെ തന്നെ സർക്കാർ ധനസഹായത്തോടെ വീട് വെച്ചിട്ടുള്ളവർ, ഭിന്നശേഷിക്കാർ എന്നിവർക്കാണ് ഇതിൽ മുൻഗണന ലഭിക്കുക. എന്നാൽ 1000 ചതുരശ്ര അടിയിൽ അധികം വിസ്തീർണമുള്ള വീടുള്ളവർ, ഒരേക്കറിലധികം ഭൂമിയുള്ളവർ, സർക്കാർ, അർദ്ധ സർക്കാർ, പൊതുമേഖലാ സഹകരണ സ്ഥാപനങ്ങളിലൊക്കെ തന്നെ ജോലി ചെയ്യുന്നവർ, അതുപോലെ തന്നെ സർവീസ് പെൻഷൻ വാങ്ങുന്നവർ, ആദായ നികുതി അടയ്ക്കുന്നവർ, പ്രതിമാസ വരുമാനം 25,000 രൂപയ്ക്ക് കൂടുതലുള്ള കുടുംബങ്ങൾ, അതുപോലെ 4 ചക്ര വാഹനം സ്വന്തമായിട്ടുള്ളവർ, വിദേശത്തെ ജോലി ചെയ്യുന്നവരുള്ള കുടുംബം, സ്വകാര്യ സ്ഥാപനത്തിലെ ജോലിയിൽ നിന്ന് 25,000 രൂപയ്ക്ക് മുകളിൽ ശമ്പളം വാങ്ങിക്കുന്നവർക്കൊന്നും ഇതിലേക്ക് അപേക്ഷിക്കാൻ അർഹതയുണ്ടാവില്ല.
അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, നവംബർ മാസം 20-ാം തീയതി മുതൽ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷന്റെ വിതരണം സംസ്ഥാനത്ത് ആരംഭിക്കുകയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്ത് വരുന്നത് കൊണ്ട് തന്നെ മുൻകൂട്ടി തീയതികൾ ഇപ്പോൾ സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അത് മാത്രമല്ല, രണ്ട് ഗഡുക്കളാണ് നമുക്ക് എത്തിച്ചേരുന്നത്. വിതരണം ചെയ്യുന്നതിൽ ഒരു ഗഡു ക്ഷേമ പെൻഷന്റെ കുടിശ്ശികയാണ്. അതാകട്ടെ 1600 രൂപയാണ്. അതോടൊപ്പം തന്നെ നവംബർ മാസത്തെ വിതരണ തുകയായിട്ടുള്ള 2000 രൂപ, അതായത് വർദ്ധിപ്പിച്ച പെൻഷൻ തുകയും നമുക്ക് ലഭിക്കും. സോ അങ്ങനെ 3600 രൂപയായിരിക്കും ഓരോ വ്യക്തികൾക്കും ഇത്തരത്തിൽ എത്തിച്ചേരുക. ഇനി ഈ വർദ്ധിപ്പിച്ച പെൻഷൻ തുകയായിട്ടുള്ള 2000 രൂപ ലഭിക്കുന്നതിനായിട്ട് നമ്മുടെ ഭാഗത്ത് നിന്ന് നവംബർ മാസത്തിൽ എന്തെങ്കിലുമൊക്കെ അപേക്ഷകളോ നടപടികളോ ചെയ്യേണ്ടതായിട്ടുണ്ടോ എന്ന് ഒരുപാട് ആളുകൾ സംശയം ചോദിച്ചിരുന്നു. അത്തരത്തിൽ അപേക്ഷകളോ നടപടികളോ ഒന്നും തന്നെ നിലവിൽ ചെയ്യേണ്ട ആവശ്യമില്ല. അതോടൊപ്പം തന്നെ മുൻപ് സർക്കാർ നിഷ്കർഷിച്ച കാര്യങ്ങളെല്ലാം തന്നെ ചെയ്തവർക്ക് പ്രധാനമായും ബയോമെട്രിക് മസ്റ്ററിംഗ് ഉണ്ടായിരുന്നു, നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ്, വരുമാന സർട്ടിഫിക്കറ്റ് ചില ഗുണഭോക്താക്കളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം സമർപ്പിച്ചവർക്ക്, അങ്ങനെയൊക്കെ എല്ലാ കാര്യങ്ങളും പൂർത്തിയാക്കിയവർക്കാണ് പെൻഷൻ തുടർന്നുള്ള മാസങ്ങളിലും അതും വർദ്ധിപ്പിച്ച പെൻഷൻ തുക ഉൾപ്പെടെ തടസ്സങ്ങളില്ലാതെ ലഭിക്കുക. ഇനി നമ്മുടെ പെൻഷനുമായി ബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ കാര്യത്തിൽ നിങ്ങൾക്ക് സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും സേവന പെൻഷൻ വെബ്സൈറ്റ്, അവിടെ നിങ്ങളുടെ പെൻഷൻ സ്റ്റാറ്റസ് ഒന്ന് പരിശോധിച്ചാൽ കൃത്യമായിട്ട് അറിയാൻ സാധിക്കും. നമ്മുടെ aadhar നമ്പർ വെച്ച് നമുക്കത് പരിശോധിക്കാൻ സാധിക്കും. ഇനി അതല്ലെങ്കിൽ പെൻഷൻ IDയോ ഒക്കെ വെച്ച് നമുക്ക് പരിശോധിക്കാം. bank അക്കൗണ്ട് നമ്പർ നൽകി പരിശോധിക്കാം. അപ്പോൾ ഇതിനെ സംബന്ധിച്ച് വിശദമായിട്ടുള്ള ഒരു അപ്ഡേറ്റ് നമ്മുടെ ചാനൽ തന്നെ കഴിഞ്ഞ ദിവസം ചെയ്തിരുന്നു. എല്ലാ പ്രേക്ഷകരും ആ വീഡിയോ കൂടി കണ്ട കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കുക. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ മാറ്റമില്ല. ഞായറാഴ്ച നവംബർ 9-ാം തീയതി 22 കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് 11,185 രൂപയും പവന് 89,480 രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. സോ ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നമുക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് വീഡിയോയുടെ കമന്റ് സെക്ഷനിലും ഡിസ്ക്രിപ്ഷനിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ഡെയിലി അപ്ഡേറ്റ്സും ലഭിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. നിങ്ങളുടെ ലൈക്കും ഷെയർ നൽകി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.